ഹനീഫ് ആദേനി തിരക്കഥയെഴുതി സംവിധാനം നിർവഹിച്ച് പുറത്തെത്തിയ സൂപ്പർ ഹിറ്റ് ഉണ്ണിമുകുന്ദൻ ചിത്രമാണ് മാർക്കോ. ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം റെക്കോർഡുകൾ ഭേദിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മാർക്കോയുടെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ടോവിനോ തോമസ്. വാർത്താ സമ്മേളനത്തിലായിരുന്നു നടൻ സംസാരിച്ചത്. മാർക്കോ നല്ല ഒരു സിനിമയാണ്. ടെക്നിക്കലിയും അതിലെ പ്രകടനങ്ങൾ കൊണ്ടുമാണ് വയലൻസ് വിശ്വസനീയമായി തോന്നിയത്. അല്ലാതെ വയലൻസ് കൊണ്ട് മാത്രമല്ല ആ സിനിമയുടെ വിജയമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമ എന്ന നിലയ്ക്ക് നല്ലതായതുകൊണ്ടാണ് അത് വിജയിച്ചതെന്നാണ് നടൻ പറയുന്നത്. സിനിമയിൽ നമ്മൾ കാണുന്നതൊന്നും ശരിക്കും നടക്കുന്നതല്ലല്ലോ. ഒരു മേക്ക് ബിലീഫ് ആണ്. ആ മേക്ക് ബിലീഫ് അത്രയും വിജയകരമായി അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളിടത്താണ് ആ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. ഏത് ഇമോഷൻ ആണെങ്കിലും ആൾക്കാരെ അത്രയും നന്നായി വിശ്വസിപ്പിക്കാൻ സാധിച്ചാൽ അത് വിജയിക്കുമെന്നാണ് ടോവിനോ പറയുന്നത്. അതേസമയം 12 ദിവസം കഴിയുമ്പോൾ മാർക്കോ 71 കോടി രൂപയിലധികം രൂപയാണ് കളക്ട് ചെയ്തതെന്നാണ് വിവരം. വിദേശത്ത് നിന്ന് മാത്രം 21 കോടി രൂപയിലേറെ നേടിയിട്ടുണ്ട്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലിൽ എത്തിയ ചിത്രം ഇന്ത്യയിലെ സിനിമയിലെ തന്നെ മോസ്റ്റ് വയലന്റ് ചിത്രമെന്ന ഖ്യാതിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണിമുകുന്ദൻ ഫിലിം എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് ആണ് മാർക്കോ നിർമ്മിച്ചത്.
നടൻ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യുവിന്റെ ആദ്യ സിനിമയാണ് മാർക്കോ. അഭിമന്യു ഇതിൽ വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യ സിനിമയിൽ തന്നെ നല്ലൊരു അവതരണം തന്നെ അഭിമന്യുവിന് ഈയൊരു ചിത്രത്തിലൂടെ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു പ്രകടനം തന്നെയാണ് അഭിമന്യു.